എല്ലാ കൂട്ടുകാർക്കും മല്ലു ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ഇൻഫർമേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുവൈറ്റിൻ്റെ വിസയുടെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇപ്പോൾ ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കുറേ നാളായിട്ട് കുറേ പേരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, ഒരു ഇൻഫർമേഷനും ഇല്ല എന്ന് പറയുന്നുണ്ട്. ജനുവരിയിൽ ജനുവരി മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പ് തൊട്ടുള്ളവർ തന്നെ വിസയുടെ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരു ഇൻഫർമേഷനും കിട്ടുന്നില്ല. അപ്പോൾ എന്താണ് കറണ്ട് ഇൻഫർമേഷൻ, വിസയുടെ കറണ്ട് ഇൻഫർമേഷൻ എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു ഇരുന്നൂറ് ലൈക്കെങ്കിലും ഞാൻ ഈ വീഡിയോയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തരുമെന്ന പ്രതീക്ഷയുമായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കുവൈറ്റ് എംഒഎച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും ഇല്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഒരുപാട് പേര്. കാര്യം നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എല്ലാം നമ്മുടെ മെയിൽ ത്രൂ ആണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. കുവൈറ്റ് എംഒഎച്ചിൻ്റെ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങിയ കാലം മുതലേ അങ്ങനെയാണ്. കാര്യം പറഞ്ഞാൽ അൺവാണ്ടഡ് ആയിട്ടുള്ള പേഴ്സൺസിനെ ഇതിനെ ഇൻവോൾവ് ഇൻവോൾവ് ചെയ്യിക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോസസ്സ് അവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, ഇപ്പോൾ ഞാനൊരു ജെന്യൂൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഞാൻ കുവൈറ്റ് എംഒഎച്ചിലോട്ട് കയറാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ആയിട്ടുള്ള നമ്മുടെ മെയിൽ I D ഉണ്ടല്ലോ, ആ മെയിൽ I ഡിയിലോട്ടാണ് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ അവർ അയച്ചു തരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് ഒരു ഇൻഫർമേഷനും കിട്ടുന്നില്ല, എന്താണ് നിലവിലുള്ള വിസയുടെ സ്റ്റാറ്റസ്, ഞങ്ങൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്ന് തന്നെയാണ് കുവൈറ്റ് എംഒഎച്ചിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ വിസയുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ പതിയെ നടക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേയും കാര്യങ്ങളൊക്കെ ആവുന്നത്. ഇപ്പോൾ ജനുവരിയിലുള്ളതൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറണ്ട് ജോലിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കുവൈറ്റ് എംഒഎച്ചിൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ വിസയുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കുറേ പേർക്കൊക്കെ വിസ വരുന്നുണ്ട്, കുറേ പേർക്കൊക്കെ ഇവിടെ വന്നിട്ട് അവർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്തവരൊക്കെ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരോട് പറയാനായിട്ടുള്ളത്, തീർച്ചയായിട്ടും ഇനിയും കുറച്ച് നാളും കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഏകദേശം ജനുവരിയിലുള്ളവരുടെയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എനിവേ, നിങ്ങൾക്ക് വിസ റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതൊരു പുതിയ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതാണ്. അതുപോലെ തന്നെ കുവൈറ്റ് എംഒഎച്ചിൻ്റെ കറണ്ട് സ്റ്റാറ്റസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴും റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുക, റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലോക്കൽ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കുറേ പേർക്ക് മെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയുള്ളവർക്കാണ് ഈ മെയിലും കാര്യങ്ങളും വരുന്നതെന്ന്. ഈ വെബ്സൈറ്റ് ചില സ്ഥലങ്ങളിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ നമുക്ക് ഓപ്പൺ ആക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നേരത്തെ അപ്ലൈ ചെയ്തിട്ടിരുന്ന ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ്, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ ഈ പറഞ്ഞ രീതിയിൽ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നവരുണ്ട്. അത് ലോക്കൽ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നവരുണ്ട്, അതുപോലെ ലോക്കലും അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോക്കലി അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കുറച്ച് മെയിലും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ലോക്കലും, അതായത് ഈ പറഞ്ഞ ലോക്കം നാട്ടിൽ നിന്നുള്ളവരാണെങ്കിൽ നാട്ടിൽ നിന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തിടാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ലിങ്ക് ഉപയോഗിച്ച് ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ടെന്ന്. അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ പറഞ്ഞ കുവൈറ്റ് എം ഒ എച്ചിൻ്റെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ അറ്റസ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന, അല്ലെങ്കിൽ അറ്റസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഏജൻസിയുടെ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ആ ലിങ്കും കാര്യങ്ങളും ചില സ്ഥലങ്ങളിൽ ഓപ്പൺ ആകുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊരു ഈ ഒരു ഇൻഫർമേഷനും കൂടെ കയ്യിൽ വെക്കുക. തീർച്ചയായിട്ടും ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏതെങ്കിലും കാലത്ത് ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ചിലപ്പോൾ കോളുകൾ വരാം, ചിലപ്പോൾ മെയിലുകൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കുവൈറ്റ് എം ഒ എച്ചിൻ്റെ വിസ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുവൈറ്റ് എം ഒ എച്ചിലോട്ട് അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നോടം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.